അരാജകത്വം എന്ന് പറഞ്ഞാൽ പോരാ, അതീവ അരാജകത്വം എന്ന് പറയണം അഭിലാഷ്. അതിനു മുമ്പ് ആ പെൺകുട്ടികളെ ഈ ചർച്ചയിൽ നിന്ന് ഒഴിവാക്കിയ അഭിലാഷിനെ ഞാൻ കൈകൂപ്പി തൊഴുകയാണ്. കാരണം അവരെ ഇതിൽ സംസാരിക്കാൻ പറ്റിയിട്ടുള്ളൊരു സമയമല്ല അവർക്ക്. അപ്പോൾ എല്ലാ നാട്ടുകാർക്കും വേണ്ടി ഞാൻ പറയണം, അവരെ ഒഴിവാക്കിയത് നല്ലതാണ്. ഈ നപുംസക സേനയെയാണ് നമ്മൾ പറയുന്നത്. മൃദുഭാവേ ദൃഢകൃത്യമുള്ളവരാണ് കേരള പോലീസ് എന്ന് പറയേണ്ട ഗതികേടിലേക്ക് കേരള ജനത എത്തിച്ചേർന്നിരിക്കുന്നത് എന്ന് വേണം അഭിലാഷ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പോലീസ് ജാഗരൂകരായിട്ട് അവരുടെ ഇച്ഛാശക്തി കൃത്യമായി നിർവഹിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇവിടെ പറവൂരിലെ 3 പേരും ഇന്നലെ മരിച്ച ഈ പോത്തുണ്ടിയിലെ 2 പേരും രക്ഷപ്പെടുമായിരുന്നു എന്നൊരു സംഭവം ഓർക്കുമ്പോൾ പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്ന ഈ പോലീസ് എന്തിനാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മൾ ശ്രീ ജയരാജനെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഈ എന്താ ചെന്താമരയുടെ മാനസിക അസ്വസ്ഥതകളെക്കുറിച്ചുള്ള ഒരു ചാർട്ട് അദ്ദേഹം പറഞ്ഞില്ലേ, 2-3 രോഗത്തിന് അദ്ദേഹം അടിമയാണ്. ഇപ്പം ഈ കേസ് കോടതിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വക്കീലിലേക്ക് കിട്ടുന്ന ഒരു ഉപദേശം എന്തായിരിക്കും? രണ്ടോ നാലോ കേസ് മറ്റേ മാനസിക രോഗങ്ങളുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം, അത്തരത്തിലൊരു കാര്യം ചെയ്തു. എന്നെ വേദനിപ്പിച്ചൊരു സംഭവം എന്താണെന്നറിയോ അഭിലാഷേ? ആ കുട്ടികൾ പറഞ്ഞത് എന്താ? അഭിലാഷ് ചോദിച്ചു, നിങ്ങൾക്കിനി എന്താണ് വേണ്ടത്, ഈ സർക്കിൾ ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇയാളെ തൂക്കിക്കൊല്ലണം. എനിക്ക് ഉള്ളുകൊണ്ട് ഞാൻ അങ്ങേയറ്റം പെടഞ്ഞു. കാരണം തൂക്കിക്കൊല്ലാൻ വിധിച്ചവർ ജയിലിൽ കുന്നുകൂടി കിടക്കുക, ഓരോ തൂക്കിക്കൊല്ലാൻ വിധിച്ചവരെയും നീതി ന്യായ സംവിധാനങ്ങൾ ജീവപര്യന്തം തടവാക്കി കുറയ്ക്കുക എന്നുള്ളൊരു സാഹചര്യത്തിലെ ഇത്തരമൊരു കൊടും കുറ്റവാളിക്ക് ജാമ്യം നൽകാനുണ്ടായ നമ്മുടെ നീതി നിയമ നിർവഹണ സാധ്യതകളെക്കുറിച്ച് നമ്മളൊരു പുനർചിന്തനം നടത്താനാണ് പോത്തുണ്ടിയിലെ സംഭവവും അതുപോലെ തന്നെ നമ്മുടെ പറവൂരിലെ സംഭവവും നമുക്ക് വഴികാട്ടിയാകുന്നത്. ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഇവിടെ ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്ത, ഇന്നലെ ഞാനൊരു വേറെ ചാനലിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ സ്ഥലം MLA ആണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. സ്ഥലം MLA പറഞ്ഞത് എന്താണെന്നറിയോ അഭിലാഷേ? ഇയാളെ തിരുപ്പൂരിലേക്ക് പോലീസ് കയറ്റിവിട്ടു, അതിനപ്പുറം പോലീസ് എന്താണ് ചെയ്യുക? തിരുപ്പൂരിലേക്ക് ഇത്തരമൊരു കൊടും ക്രിമിനലിനെ, നാട്ടിലുള്ളവരെ മുഴുവൻ കൊല്ലുമെന്ന് പറയുന്നൊരു ക്രിമിനലിനെ കയറ്റിവിട്ടത് കൊണ്ട് പോലീസിൻ്റെ ഉത്തരവാദിത്വം തീർന്നു എന്ന് വിചാരിക്കുന്ന ഒരു ജനപ്രതിനിധി വരെ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറയുമ്പോൾ തിരുപ്പൂരിൽ ഇയാൾ എത്തിയോ? ഇയാൾ തിരിച്ച് തിരുപ്പൂരിൽ നിന്നും വന്നിട്ട് ഈ ഭീഷണി മുഴക്കിയവർക്ക് ഒരു ഭീഷണിയായിട്ട് അവരെ കൊല്ലാൻ തയ്യാറെടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് MLA പറഞ്ഞത് എന്താണെന്നറിയോ? ഇയാളൊരു പൊന്തക്കാട്ടിൽ പതിയിരുന്നാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്, ആർക്കും കാണാൻ പറ്റിയില്ല. ഇത്തരത്തിലുള്ള മുടന്ത ന്യായങ്ങൾ പറയുമ്പോൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ ജനപ്രതിനിധികൾ തന്നെ പറയുമ്പോൾ നമുക്കൊന്നേ പറയാനുള്ളൂ, ഈ സംഭവത്തിലേക്ക് വിരൽ ചൂടുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് അങ്ങേയറ്റം പരാജയമാണ്. ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്ന് പറയുമ്പോൾ അത് കേരള സർക്കാരിൻ്റെ പരാജയമായി കണ്ടിട്ട് ഈ സർക്കിൾ ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്യാണ്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മറ്റു വല്ലവരെയും ഏൽപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകേണ്ട ഒരു സാഹചര്യമാണ് പറവൂരിലെയും ഈ പോത്തുണ്ടിയിലെയും സംഭവത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 19-കാരനായ ഒരു കൂട്ടാളി ഒറ്റുകാരനാകുമോ എന്നുള്ള സംശയത്തിന്റെ പേരിൽ കോട്ടയത്ത് ആ 19-കാരനെ കൊന്നിട്ട് ആ ശവം കൊണ്ടിട്ടത് ഗുണ്ട എവിടെയാണ്? പോലീസ് സ്റ്റേഷനിലാണ്. കാലാകാലം ഗുണ്ടകളെ പിടിക്കാനും ഇത്തരം ജാമ്യത്തിലിറങ്ങിയ കുറ്റവാളികളെ നിരീക്ഷിക്കാനും ഓരോ ഓപ്പറേഷൻ ഓമന പേരിടുകയല്ലാതെ അത് പിറ്റേ ദിവസം തുടർന്നു കൊണ്ടുപോകാൻ കേരളത്തിലെ പോലീസ് ഇന്ന് വരെ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ തയ്യാറായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി ശരി, തീർച്ചയായും പോലീസിന്റെ വലിയ വീഴ്ച, ഗ്ലെയറിംഗ് ആയിട്ടുള്ള വലിയ, നമുക്കാർക്കും പ്രകടമായി കാണാൻ കഴിയുന്ന വലിയ വീഴ്ച ഈ പോത്തുണ്ടി കൊലപാതകത്തിലുണ്ടൊരു സംശയം.
ബോർഡർ സീലിംഗ്, ഗുണ്ടകളെ അതാത് ബോർഡറിൽ ഒതുക്കിക്കൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യാനും നടപടിക്കൊരുങ്ങാനും വേണ്ടിയിട്ട് ബോർഡർ.